ട്രോള് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ക്രിക്കറ്റിൽ സച്ചിൻ, ഫുട്ബോളിൽ മെസ്സി, ആറ്റുകാൽ പൊങ്കാലയിൽ ചിപ്പി എന്നുള്ളൊരു ട്രോള് രസകരം.
അതെന്താ നിങ്ങളൊക്കെ ഈ പറയുന്ന വെച്ചിട്ടല്ല, അതൊന്നല്ല.
ട്രോള് കണ്ടു, ട്രോളൊക്കെ ആസ്വദിക്കുന്നുണ്ടോ?
ഈ രസമല്ലേ, നല്ലതല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാവരും കാത്തിരിക്കുന്ന ഒരാളുണ്ട്, ചിപ്പി എന്ന് പറയും. അപ്പം വരുന്ന ആളുകളൊക്കെ കാത്തിരിക്കുകയാണ്.
അത് ഞാനാണോ? അത് ഞാനാണോ?
അപ്പം ആ ചിപ്പിയാണോ ഈ ചിപ്പി?
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്.
ഫ്രണ്ടിക്കായിട്ടല്ല. അപ്പോൾ എല്ലാ വർഷവും പൊങ്കാല ഇടുന്നുണ്ട്, ഏതാണ്ട് കഴിഞ്ഞ കുറേ കൊല്ലമായിട്ട്. അപ്പോൾ ഇത്തവണത്തെ പൊങ്കാലയുടെ പ്രത്യേകതയൊക്കെ എന്താണ്?
ഇല്ല, എല്ലാ വർഷത്തെയും പോലെ ഒരുപാട് പ്രാർത്ഥനകളുമായിട്ട് അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു 5 വർഷമായിട്ട് കാണുന്നുണ്ട്, ഈ ഹോട്ടലിൽ ഇവിടെ വരുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഓരോ
ഞാൻ അഞ്ചല്ല, എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷത്തിന് മേലെ.
ഞാൻ 5 വർഷമായിട്ട്.
Okay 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 ഞാൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ഇടുന്നത്.
അപ്പോൾ ഇത്തവണത്തെ പൊങ്കാലിടുമ്പോൾ ഒരു 45 ലക്ഷത്തിലധികം സ്ത്രീകൾ വരുന്നുണ്ടെന്നുള്ളതാണ് ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ എല്ലാ വർഷവും സ്ത്രീകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും, കാരണം ഓരോ വർഷവും നമ്മൾ ക്ഷേത്രത്തിൽ വരുമ്പോഴത്തെ തിരക്ക് കാണുമ്പോൾ ഭയങ്കര, പിന്നെ ഞാൻ നിങ്ങളുടെയൊക്കെ തന്നെ ന്യൂസ് ചാനലുകളിൽ കാണുമ്പോഴും ഒരുപാട് ദൂരത്തുനിന്ന്, ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്, വരാൻ സൗകര്യമാണ്, അടുത്താണ്. പക്ഷെ ഒരുപാട് ദൂരത്തുനിന്ന് ദിവസങ്ങൾക്ക് മുമ്പേ വരുന്ന ഒരുപാട് സ്ത്രീകളെ കണ്ടു. അപ്പൊ ഒക്കെ അമ്മയുടെ ഒരു വിശ്വാസം, അമ്മയുടെ അനുഗ്രഹത്തിന് വരുന്നതല്ലേ.
അപ്പോൾ എല്ലാ വർഷവും നമ്മൾ പൊങ്കാലിടുമ്പോൾ നമ്മൾ ഓരോ പ്രാർത്ഥനയുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ മുടങ്ങാതെ പൊങ്കാലിടുമ്പോൾ എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു തരുന്നുണ്ട് അല്ലേ?
അല്ല, എൻ്റെ വിശ്വാസം മൊത്തം എനിക്ക് വരുന്ന എല്ലാം നല്ലതും അമ്മയുടെ അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചിലപ്പോൾ നമുക്ക് അല്ലാത്ത കാര്യങ്ങൾ മാറിപ്പോകുന്നുണ്ടാവും. ഞാൻ അങ്ങനെ വിശ്വസിക്കും, അത് നമുക്കുള്ളതല്ല, അല്ലെങ്കിൽ നമുക്ക് നല്ലതല്ലാത്തതുകൊണ്ട് അത് മാറിപ്പോകുന്നു എന്ന് വിശ്വസിക്കും.
അപ്പോൾ ഈ വിശ്വാസത്തിനപ്പുറത്തേക്ക് മറ്റു രസകരമായ ഒരു കാര്യമുണ്ട്. ഒരു ട്രോള് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ക്രിക്കറ്റിൽ സച്ചിൻ, ഫുട്ബോളിൽ മെസ്സി, ആറ്റുകാൽ പൊങ്കാലയിൽ ചിപ്പി എന്നുള്ളൊരു ട്രോള് രസകരം.
അതെന്താ നിങ്ങളൊക്കെ ഈ പറയുന്ന വെച്ചിട്ടല്ല, അതൊന്നല്ല.
ട്രോള് കണ്ടു, ട്രോളൊക്കെ ആസ്വദിക്കുന്നുണ്ടോ?
രസമല്ലേ, നല്ലതല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ഈ വേറൊരു കാര്യം, എക്സൈറ്റഡ് ആണോ? കാരണം ഈ പൊങ്കാല ഇടുന്നുള്ള വിശ്വാസമാണ്, അപ്പുറത്തേക്ക് ഇത്രയും അധികം ആളുകൾ ചിപ്പിയെ കാണാനും കൂടി ആളുകൾ ഇങ്ങനെ വന്നിവിടെ ഈ ഹോട്ടൽ മാർക്ക് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഒരു എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റ്മെന്റ് അല്ല, സന്തോഷമാണ്. കാരണം ഞാനങ്ങനെ വർക്ക് ആണെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ഇപ്പൊ ഞാൻ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നും ചെയ്യുന്നില്ല, പ്രോജക്റ്റുകളൊന്നും ഇല്ല. അപ്പോഴും കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അത്.
അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ കാണാൻ, അവർക്ക് അവരിഷ്ടപ്പെടുന്ന താരത്തെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ
പിന്നെ ഞാനും ഒരുപാട് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഒരുപാട് പേരുണ്ട് പൊങ്കാല സമയത്ത് മാത്രം കാണുന്ന ദൂരത്തുനിന്നുള്ള, അപ്പൊ അവരെയൊക്കെ കാണുന്നത് ഒരു സന്തോഷം.
ഇപ്പോൾ ഞങ്ങളുടെ ഈ മീഡിയ വണ്ണിന്റെ പ്രേക്ഷകർ പോലും ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ചിപ്പി വന്നില്ലേ എന്ന്. അപ്പോൾ ആ പ്രേക്ഷകരോട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
സന്തോഷം, എന്നെ അന്വേഷിച്ചതിൽ സന്തോഷം.